ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഇൻസ്റ്റൻറ്റ് face pack ആണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത face pack ഉണ്ടാവില്ലേ, നമ്മൾ ജസ്റ്റ് അതൊന്നെടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന face pack ആണെങ്കിൽ നമുക്ക് കുറേ പ്രോസസ്സ് ഉണ്ട്. നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും കറക്റ്റ് അളവിനെടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഈ ഒരു പ്രോസസ്സ് കാണുമ്പോൾ തന്നെ നമുക്ക് ചില സമയത്ത് മടി വരാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഹോം റെമഡീസ് എല്ലാം വെച്ചിട്ട് അടിപൊളി ഇൻസ്റ്റൻ്റ് ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന face pack ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ ചെയ്യുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ welcome to the family. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു face pack നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. വളരെ സിമ്പിളായിട്ടാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ നമുക്കിത് ഇൻസ്റ്റൻ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പാക്കാണ്. നമുക്കിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് നോക്കാം. അതിനായിട്ടൊരു ക്ലീൻ ബൗൾ എടുക്കുക. അതിലോട്ട് ഇനി അഥവാ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഒരു കണ്ടെയ്നർ എടുക്കുന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ്. അതിലോട്ട് രണ്ട് സ്പൂൺ ചന്ദനത്തിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ചന്ദനം സ്കിൻ വൈറ്റനിങ്ങിന് അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് സ്കിൻ ബ്രൈറ്റൻ അപ്പ് ചെയ്യാനും സൺ ടാൻ റിമൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. റിഫ്രഷ്മെൻറ്റ് തരാനും ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ തരാനും ഹെൽപ്പ് ചെയ്യും. ഇനി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേനാണ്. ഒരു സ്പൂൺ തേനും കൂടെ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ആക്കാനായിട്ട് റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ റോസ് വാട്ടർ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴേക്കും നല്ല രീതിയിൽ നമുക്കിത് മിക്സ് ചെയ്യാനുള്ള കൺസിസ്റ്റൻസിയിൽ കിട്ടും. സോ റോസ് നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. കാര്യം സ്കിൻ റീഫ്രഷ്മെൻറ്റിന് ഏറ്റവും അടിപൊളിയാണ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് ഒപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ചെയ്യാം. എന്നാൽ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു സ്കിൻ ഗ്ലോയ്ക്കും ബ്രൈറ്റൻ അപ്പിനും ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസും അടിപൊളിയാണ്. ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ കണ്ടോ, നമ്മളിത് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു പാക്കിൻ്റെ കൺസിസ്റ്റൻസി തന്നെയാണ്. പിന്നെ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് പുറത്ത് തന്നെ ഫ്രിഡ്ജിൽ വെക്കണമെന്ന് പോലും ഇല്ല. ഈ എല്ലാ ഇൻഗ്രീഡിയൻസും തന്നെ സ്റ്റോർ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്കത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോകാനും അതുപോലെ തന്നെ നമുക്ക് റൂമിൽ തന്നെ വെച്ചിരിക്കാനും ഒക്കെ ഹെൽപ്ഫുള്ളാണ്. ഡെഫിനറ്റ്ലി പ്രിപ്പയർ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാൻ നോക്കാം. തന്നെ സ്കിന്ന് നല്ലോണം ക്ലീൻ ചെയ്യാം. നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്തതിന് ശേഷം, ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കിൻ കെയറിൽ നിങ്ങൾ ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും ചെയ്യുന്നുണ്ടെങ്കിൽ സ്ക്രബ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കിത് ഫേസിൽ വെച്ചേക്കാം. Then wash ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഏതെങ്കിലും കൈൻഡ് ഓഫ് വീഡിയോ റെക്കമെൻഡേഷൻസ് ഉണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Tata, bye.